നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനിർണായക നീക്കമാണ് പിണറായി നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ അതിസമ്പന്നമായ ബിസിനസ്സുകാരനാണ് boby chemmanur, കോടീശ്വരനാണ്, ഇടത് സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് എന്ന് പറയുന്നിടത്താണ് പിണറായിയുടെ നീക്കത്തിന്റെ പിന്നിലുള്ള ആഴം നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ടൂറിസം മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെയധികം ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് boby chemmanur. എന്നാൽ ഹണി റോസിന്റെ പരാതിയിൽ അതൊന്നും സർക്കാർ മുഖവിലക്കെടുത്തില്ല എന്നതാണ് ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കേസിൽ ഇളവുകളൊന്നും നൽകേണ്ടതില്ല എന്ന തീരുമാനം പോലീസ് സ്വീകരിച്ചു എന്നതാണ് നിലവിൽ അഡ്രസ് ചെയ്യേണ്ടത്. ബോച്ചെ കുടുങ്ങുമോ തടിയൂരുമോ എന്നത് കാത്തിരുന്ന് കാണണം. എന്നിരുന്നാലും പിണറായിയുടെ പച്ചക്കൊടിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിൽ സംശയിക്കേണ്ടതില്ല. ഹണി റോസിന്റെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തുമെന്നും പിന്നീടായിരിക്കും ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്യുന്നുമെന്നൊക്കെയായിരുന്നു ആദ്യഘട്ടം വന്ന സൂചനകൾ. എന്നാൽ ഈ കേസിൽ ഇളവുകളൊന്നും നൽകേണ്ടതില്ല എന്ന തീരുമാനം നിർണായകമായതായി നമുക്ക് മനസ്സിലാക്കാം. ഹണി റോസ് സാമൂഹിക മാധ്യമത്തിൽ പേര് പറഞ്ഞതോടെ സത്യത്തിൽ വേറൊന്നും ചെയ്യാനാവില്ല എന്നത് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം അത്രയധികം പിന്തുണ ഹണി റോസിന് ലഭിച്ചിരുന്നു. ഡിവൈഎഫ്ഐയുടെ വനിതാ നേതാവിന്റെ ലൈംഗിക പീഡനാരോപണത്തിൽ കുരുങ്ങിയ Shoranur M L A P K Sasi നടത്തിയത് തീവ്രത കുറഞ്ഞ പീഡനമെന്ന് കണ്ടെത്തിയ പി ശശിയെ സംരക്ഷിച്ച സർക്കാർ എന്തായാലും ഹണി റോസിന്റെ വിഷയത്തിൽ ചേർന്ന് നിൽക്കുന്നത് നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കണം. അതിനപ്പുറം രമ അടക്കമുള്ള എതിർ പാർട്ടിയിലെ നേതാക്കളെ സൈബർ ബുള്ളിംഗ് നടത്താനുള്ള അണികളെ പടച്ചുവിടുന്ന പാർട്ടി കൂടിയാണ് സി പി എം. അങ്ങനെ ഒരു സി പി എം പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളിൽ നിന്നും ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവുന്ന സത്യത്തിൽ പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്. രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇവർ ബയാസ്ഡ് ആവുകയും എന്നാൽ പോപ്പുലറായി വരുന്ന വിഷയങ്ങളിൽ ഇരയ്ക്കൊപ്പം നിൽക്കുന്ന അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്.